ആറ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതീവ ഗൗരവതരമായ സാഹചര്യമാണ് ഈ മണിക്കൂറിൽ. ഈ ആറ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മഴയും മഴ ദുരിതവും തുടരുകയാണ്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ മിന്നൽ പ്രളയത്തിൽ 3 കുട്ടികൾ ഒലിച്ചുപോയി എന്നതടക്കമുള്ള ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന വിവരങ്ങൾ കൂടി വരുന്നു. കനത്ത മഴയിൽ ജമ്മു റെയിൽവേ സ്റ്റേഷൻ വെള്ളത്തിൽ മുങ്ങിയ സ്ഥിതിയിലാണ്. പഞ്ചാബിൽ വ്യാപകമായി കൃഷിയിടങ്ങൾ നശിച്ചിട്ടുണ്ട്. ജമ്മുവിൽ ഉൾപ്പെടെ പുഴകളിൽ ജലനിരപ്പ് അപകടകരമായ വിധത്തിൽ ഉയർന്ന് തുടരുകയാണ്. തീരപ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുണ്ട്. ഈ ആറ് സംസ്ഥാനങ്ങളിലെയും വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതീവ ഗൗരവതരമായ ഒരു സാഹചര്യം എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരുകളും വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, ആദ്യമേ ബിലാസ്പൂരിൽ, ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ മിന്നൽ പ്രളയത്തിൽ 3 കുട്ടികൾ ഒലിച്ചുപോയി എന്നൊരു അപകടത്തിന്റെ വിവരം വരുന്നുണ്ടല്ലോ.
അതെ, ബിലാസ്പൂരിൽ 3 കുട്ടികളാണ് മിന്നൽ പ്രളയത്തിൽ ഒലിച്ചുപോയത്. അവരെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഛത്തീസ്ഗഡിലെ പല ഭാഗത്തും അതിശക്തമായ മഴയുണ്ട്. ഞാനിപ്പോഴുള്ള ഡൽഹിയിൽ ശക്തമായ മഴ പെയ്യുകയാണ്. രാവിലെ നല്ല മഴയുണ്ടായിരുന്നു ഡൽഹിയിൽ, പക്ഷേ അതിനുശേഷം വെയിൽ വന്നു. ഇപ്പോൾ വീണ്ടും ശക്തമായ മഴ 2 മണിക്കൂർ തുടരുമെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ അതിശക്തമായ മഴയും കാറ്റും ഇപ്പോൾ ഡൽഹിയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഹരിയാനയിലും ഒപ്പം തന്നെ ഉത്തർപ്രദേശിലും മഴയുണ്ട്. അതും കഴിഞ്ഞ് മുകളിലേക്ക് പോകുമ്പോൾ ഹിമാചൽ പ്രദേശിലും ഒപ്പം പഞ്ചാബിലും ജമ്മു കാശ്മീരിലുമാണ് അതിരൂക്ഷമായ അവസ്ഥയുള്ളത്. അതിൽ തന്നെ ജമ്മുവിൽ സ്ഥിതിഗതികൾ ഗുരുതരമായിരിക്കുന്നു. അവിടെ ജമ്മുവിലെ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങി, വീടുകൾ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ജമ്മുവിലേക്ക് തിരിച്ചു. അദ്ദേഹം ഒരു സുപ്രധാനമായിട്ടുള്ള യോഗം വിളിച്ചു ചേർത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. വലിയ കുഴപ്പത്തിലൂടെയാണ് ജനങ്ങൾ കടന്നു പോകുന്നത് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നു. മാത്രവുമല്ല, ജമ്മു ശ്രീനഗർ പാത 250 കിലോമീറ്റർ ദൂരം സമ്പൂർണ്ണമായി അടച്ചിട്ടിരിക്കുകയാണ്. ജനങ്ങൾ വലിയ ദുരിതം നേരിടുന്നു. മാത്രവുമല്ല, നമ്മുടെ കേരളത്തിൽ നിന്നുൾപ്പെടെ ഒരുപാട് സഞ്ചാരികൾ പോകുന്ന മേഖലയാണ് ജമ്മു കാശ്മീരും ഹിമാചൽ പ്രദേശിലെ മണാലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. അവിടെയൊക്കെ പ്രശ്നമുണ്ട്. ചെനാബ് നദിയും ഒപ്പം തന്നെ ബിയാസ് നദിയും പലയിടങ്ങളിലും കരകവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിൽ വ്യാപകമായിട്ടുള്ള കൃഷിനാശം സംഭവിച്ചിരിക്കുന്നു.
ജമ്മു കശ്മീരിൽ നിന്നുൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നാശനഷ്ടത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്നത് വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ പ്രതികരണത്തിൽ തന്നെ സ്ഥിതി ഗൗരവമുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. നദികൾ കരകവിഞ്ഞ് ഒഴുകുകയാണ്. തീരത്ത് താമസിക്കുന്നവർ, ഗ്രാമീണർ ഉൾപ്പെടെയുള്ള നഗരമേഖലകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്.
ഇപ്പോൾ കാണുന്നത് ഗുജറാത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഉത്തരേന്ത്യയിൽ പരക്കെ കനത്ത ശക്തമായ മഴ തുടരുകയാണ്. വിവിധയിടങ്ങളിൽ നിന്ന് ദൃശ്യങ്ങൾ പുതുതായി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ കാണുന്നത് ഗുജറാത്തിൽ നിന്നുള്ള ദൃശ്യമാണ്. അനൂപ്, ഗുജറാത്തിൽ ഉൾപ്പെടെ സ്ഥിതി അല്പം ഗൗരവമുള്ളതാണ്. അതേസമയം ആൾനാശം ഉണ്ടായി എന്ന കാര്യത്തിൽ അത്രയും ഗൗരവത്തിലുള്ള വാർത്തകൾ ഇതുവരെയും വന്നതായി കാണുന്നില്ല. ഇപ്പോൾ ഈ മൂന്ന് കുട്ടികൾ അപകടത്തിൽപ്പെട്ടു, അത് ബിലാസ്പൂരിലാണ് എന്നടക്കം അത്തരം വിവരങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
ബിലാസ്പൂരിലെ 3 കുട്ടികൾ അപകടത്തിൽപ്പെട്ട വിവരം മാത്രമാണ് ആളുകൾ ഈ മഴ ദുരിതത്തിൽ പെട്ടു എന്നത് സംബന്ധിച്ച പുറത്തു വന്ന വിവരം. അതിനപ്പുറത്തേക്ക് ജമ്മുവിൽ നിന്നൊന്നും എങ്ങനെയാണ് മരണസംഖ്യ ഉണ്ടോ, അതല്ല ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നേ ഉള്ളൂ. ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും അത് സംബന്ധിച്ച വിശദാംശങ്ങൾ വൈകിട്ടോടെ ഔദ്യോഗികമായിട്ട് അറിയിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രവുമല്ല, ഇപ്പോഴുള്ളൊരു പ്രശ്നം, കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി ഡൽഹിയിലും ഒപ്പം തന്നെ സമീപത്തുള്ള മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കനത്ത മഴയുണ്ട്. അവിടങ്ങളിലൊക്കെ രണ്ടോ മൂന്നോ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിക്ക് സമീപത്ത് നമ്മൾ നോക്കുമ്പോൾ ഹിമാചൽ പ്രദേശിലെ മിക്ക ജില്ലകളിലും റെഡ് അലേർട്ടാണ്. അതിനപ്പുറത്ത് ജമ്മു മേഖലയിലാകെ റെഡ് അലേർട്ടാണ്. രാജസ്ഥാനിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പഞ്ചാബിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യാപകമായി ഒരു കുഴപ്പത്തിലൂടെ ഈ മേഖല കടന്നു പോകുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്.
എന്തായാലും അപകടകരമായ ഒരു സാഹചര്യമുണ്ട്, ഗൗരവമുള്ള സാഹചര്യമാണ്. ഉത്തരേന്ത്യയിൽ 6 ജില്ലകളിൽ വലിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. നദികളിലെ ജലനിരപ്പ് ഉയർന്ന സ്ഥിതിയിലാണ്. ഉത്തരകാശി എന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ മണ്ണിടിച്ചിൽ തുടർച്ചയായി ഉണ്ടായ ഉത്തരകാശി മേഘവിസ്ഫോടനമുണ്ടായ മേഖലയാണ്, ആളപായമുണ്ടായ മേഖലയാണ്, ആളപായമുണ്ടായ പ്രദേശമാണ്. അവിടെയൊക്കെ വലിയ അപകട സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ ബീഹാർ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ഹിമാചൽ, ജമ്മു കശ്മീർ മേഖലകളിലുമെല്ലാം മഴക്കെടുതി ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ കാണുന്നത് ഹിമാചൽ പ്രദേശിലെ ദൃശ്യമാണ്. അനൂപ് ദാസ് തുടരുന്നുണ്ട്. അനൂപ്, ഹിമാചലിലേക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഉത്തരകാശി ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ അവസ്ഥ എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഈ രണ്ടിടങ്ങളും അപകടകരമായ സാഹചര്യമുണ്ട്. നേരത്തെയും അപകടങ്ങൾ ഉണ്ടായതാണ്, മേഘവിസ്ഫോടനം ഉൾപ്പെടെ ഉണ്ടായതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ്? എന്താണ് അവിടുത്തെ സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന വിവരം?
ഹിമാചൽ പ്രദേശിലെ ചമ്പയിലും മണാലിയിലുമാണ് കാര്യമായ പ്രശ്നമുള്ളത്. മണാലിയിലൊരു ഹോട്ടൽ സമ്പൂർണ്ണമായി ഒഴുകിപ്പോയി. ആ ഹോട്ടലിന്റെ മുൻഭാഗത്തെ ചെറിയ ഒരു ചുമര് മാത്രമേ ബാക്കിയുള്ളൂ. അവിടെ മണാലിയിലേക്കുള്ള പാത അടച്ചിട്ടിരിക്കുകയാണ്. മണാലി നമ്മൾ ഓർക്കണം, രാജ്യത്തിന്റെ പല ഭാഗത്ത് നിന്ന് സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ വിനോദസഞ്ചാരമൊക്കെ സമ്പൂർണ്ണമായി അപ്രാപ്യമാവുന്ന വിധത്തിൽ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. മാത്രവുമല്ല, ഉത്തരകാശി ഉൾപ്പെടെയുള്ള ഉത്തരാഖണ്ഡിലെ മേഖലകളിൽ മഴയില്ലാത്ത കാലം തന്നെ അപകടകരമായ അവസ്ഥ ഉള്ള സ്ഥലങ്ങളാണ്. അവിടെ ഇപ്പോൾ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മേഖലയിൽ ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ ഇന്നലെ പുലർച്ചെ മുതൽ, ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെ മുതൽ മഴയുണ്ടെങ്കിലും ഉത്തരാഖണ്ഡിൽ മഴ ശക്തമായത് ഇന്ന് ഉച്ചയോടുകൂടിയാണ്. എന്തായാലും കൂടുതൽ ഒരു കുഴപ്പം പിടിച്ച അവസ്ഥയിലേക്ക് ഈ മേഖല കടന്നു പോകുന്നു എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം.
ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും ജമ്മു കശ്മീരിലുമാണ് പ്രധാനമായും സ്ഥിതിഗതികൾ കൂടുതൽ ഗൗരവമായി ഇപ്പോഴും തുടരുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകെ പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. ആറ് സംസ്ഥാനങ്ങളിലെങ്കിലും അല്പം ഗൗരവത്തിലാണ് കാര്യങ്ങൾ എന്നതാണ് വിവിധയിടങ്ങളിലെ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഛത്തീസ്ഗഡിൽ ബിലാസ്പൂരിൽ മിന്നൽ പ്രളയത്തിൽ 3 കുട്ടികൾ ഒലിച്ചുപോയി എന്നതുൾപ്പെടെയുള്ള അപകട വാർത്തകളാണ് വരുന്നത്. പഞ്ചാബിലെ കൃഷിയിടങ്ങൾ വ്യാപകമായി നശിച്ചു എന്തുൾപ്പെടെയുള്ള വിവരങ്ങൾ പഞ്ചാബിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ്. ചെനാബ് നദിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ചെനാബ് നദിയിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയർന്ന സ്ഥിതിയിൽ തന്നെയാണ്. അനൂപിനി, രാജ്യ തലസ്ഥാനത്തേക്ക് വന്നാൽ അവിടുത്തെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിച്ചാൽ അവിടുത്തെ ഒരു അന്തരീക്ഷം എങ്ങനെയാണ്, അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, രാജ്യ തലസ്ഥാനത്തെ ഒരു കാലാവസ്ഥാ പ്രവചനം ഇപ്പോൾ എങ്ങനെയാണ്?
അടുത്ത 2 മണിക്കൂറിൽ അതിശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞത്. നമുക്കിപ്പോൾ ഇവിടെ ഡൽഹിയിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 4 വർഷമായി ഡൽഹിയിൽ ഞാനുണ്ട്. ഈ 4 വർഷവും നോക്കിക്കഴിഞ്ഞാൽ ഇത്ര ശക്തമായ മഴ പെയ്ത ഒരു വർഷം ഉണ്ടായിട്ടില്ല. നേരത്തെ 2 വർഷം മുൻപ് ഡൽഹിയിലെ പല ഭാഗത്തും പ്രളയമുണ്ടായിരുന്നു. പക്ഷേ അത് മറ്റിടങ്ങളിൽ, ഉത്തരാഖണ്ഡിലും ഹിമാചലിലും പെയ്ത മഴ ഇവിടെ ഒഴുകി വന്ന്, യമുനയിലേക്ക് ഒഴുകി വന്നത് പ്രളയമായി മാറുകയായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ അതിശക്തമായ മഴ പെയ്യുകയാണ്. ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നു, അതിനുശേഷം വെയിൽ വന്നു. ഇപ്പോൾ ശക്തമായ മഴയും കാറ്റും എന്നതാണ് അവസ്ഥ.
ശരി, അനൂപ് ദാസാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. 6 ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെങ്കിലും അതികഠിനമായ മഴ ദുരിതം ഇപ്പോൾ തുടരുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും ചിലയിടങ്ങളിൽ മഴ പെയ്തു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അപകടകരമായ സാഹചര്യമല്ല. ഛത്തീസ്ഗഡ് ബിലാസ്പൂരിലാണ് 3 കുട്ടികൾ മിന്നൽ പ്രളയത്തെ തുടർന്നുണ്ടായ അപകടത്തിൽ ഒലിച്ചുപോയത്. കനത്ത മഴയിൽ ജമ്മു കശ്മീരിൽ പ്രതിസന്ധി തുടരുകയാണ്. റെയിൽവേ സ്റ്റേഷൻ മുങ്ങിയ അവസ്ഥയിലാണ് ജമ്മുവിൽ.
പഞ്ചാബിൽ വ്യാപകമായി കൃഷിയിടങ്ങൾ നശിച്ചിട്ടുണ്ട്. നദീതീരത്തുള്ളവർ പ്രത്യേകമായി ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശമുണ്ട്. ജമ്മു കശ്മീരിൽ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് ആളുകളെ മാറ്റേണ്ട സാഹചര്യമാണ്. സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങളെ ഒഴിപ്പിക്കുകയാണ്. അപകടകരമായ സാഹചര്യം അപ്രതീക്ഷിതമായി ഉണ്ടാവുകയായിരുന്നു. ജമ്മു കശ്മീരിലെ പുതിയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വരുമ്പോൾ ജമ്മുവിലെ സ്ഥിതി അല്പം ഗൗരവമേറിയതാണ് എന്നത് വ്യക്തമാകുന്നുമുണ്ട്.